Hello guys, welcome back to Review Ranger. So നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എപ്പിസോഡ് റിവ്യൂ ആയിട്ടല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രണ്ടാൾക്കാർ ഔട്ടായിരുന്നു. അതായത് രണ്ടാൾക്കാരും സ്വമേധയാ ഹൗസിൽ നിന്നും പോയതാണ്. Physical and mental conditions apt അല്ല ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഔട്ടായത്. നമുക്കറിയാം, പൂജ ഹൗസിൽ നിന്നും ഔട്ടാവാനുണ്ടായിരുന്ന റീസൺ നമ്മളെല്ലാവരും കണ്ടതാണ്. അവർക്ക് ഫിസിക്കലി തീരെ വയ്യായിരുന്നു, നടുവിന് വയ്യായിരുന്നു. അതുകൊണ്ട് ഹൗസിൽ നിന്ന് മാറ്റുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവർ എയർപോർട്ടിലെത്തി എത്തി നടന്നു പോകുന്ന വിഷ്വൽസും നമ്മൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചൊരു സംഭവമാണ്. അതിൻ്റെ കൂടെ പൂജയ്ക്ക് വയ്യാണ്ടിരുന്ന അന്നേ ദിവസം വേറൊരു വ്യക്തി എനിക്ക് തീരെ പറ്റുന്നില്ല, എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ട്രോമയാണ്, എനിക്ക് പേടിയാവുന്നു, ഇവിടുത്തെ സൗണ്ടൊക്കെ കേൾക്കുമ്പം തന്നെ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് കളിച്ച നാടകം. ഞാൻ ആ ദിവസത്തെ എപ്പിസോഡ് അന്ന് തന്നെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്, എപ്പിസോഡ് റിവ്യൂവിൽ ഇത് ജസ്റ്റ് ആക്ടിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, വേറെ ഒന്നുമല്ല, പുള്ളിക്കാരൻ തന്നെ തിരിച്ചു വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഷോ അങ്ങ് കയറി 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 ബിഗ് ബോസിനെ ചാലഞ്ച് ചെയ്ത് കുറേ പവർ ഹൗസിൽ പവർ ടീമൊക്കെ ആയിട്ട് നമ്മുടെ dj sibin മച്ചാൻ കുറേ കളിച്ചതായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ നല്ല രീതിയിൽ lalettan ൻ്റെ നിന്ന് കിട്ടി റോസ്റ്റിങ് കിട്ടിയതിന് ശേഷം വളരെ വലിയ രീതിയിൽ അങ്ങ് അപമാനിതനായതുകൊണ്ടാണോ അല്ലെങ്കിൽ തളർന്നു പോയത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, പുതിയൊരു ട്രാക്ക് പിടിക്കാമെന്ന് വിചാരിച്ചതാണ് തോന്നുന്നു. പക്ഷേ പാവം വീണ്ടും ആ ട്രാക്കിൽ വഴി മാറിപ്പോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം ബിഗ് ബോസിൽ ഒരുപാട് നേരം പറയുന്നുണ്ടായിരുന്നു, കൺഫെഷൻ റൂമിൽ പോയിരുന്നു. അന്നത്തെ ദിവസം ഫുള്ള് നമ്മുടെ സിബിൻ്റെ ഇതായിരുന്നു. അതായത് എനിക്ക് തീരെ വയ്യ, എനിക്ക് ട്രോമയാണ്, എനിക്ക് ഈ ഹൗസിൽ നിൽക്കാൻ പറ്റില്ല, എനിക്കിവിടുത്തെ സൗണ്ട്സ് കേൾക്കാൻ പറ്റില്ല, എനിക്കിവിടെ പേടിയാണ്, എനിക്കിവിടെ ഇനി ഒരിക്കലും നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോകണം എന്നൊക്കെ ഒരു നാലായിരം പ്രാവശ്യം ഈ ഡി ജെ പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയി ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം റൂമിലേക്ക് മാറ്റുന്നു എന്ന് വിചാരിച്ചപ്പോഴാണ് പണി പാളിയോ എന്നുള്ള ഡൗട്ടൊന്ന് അടിച്ചത് എന്ന് തോന്നുന്നു. കാരണം പുള്ളി തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല ബിഗ് ബോസ് എടുത്തിട്ട് കളയുന്നു. കാരണം അങ്ങോട്ടേക്ക് എടുത്തു കൊണ്ടുപോയപ്പം തന്നെ ഞാൻ പറഞ്ഞതാണ് പുള്ളി തിരിച്ചു വരുന്നത്. ഇപ്പം വീട്ടിന് പോറ അന്ന് തന്നെ സത്യം പറഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം അപ്പോൾ ഉറപ്പാണ് ബിഗ് ബോസിൻ്റെ അടുത്ത്. ബിഗ് ബോസേ എന്നെ എന്നെ എടുത്ത് ഒഴിവാക്കല്ലേ, എനിക്ക് തിരിച്ചു പോകണമെന്ന്. ബിഗ് ബോസ് പറഞ്ഞു, മോനെ നിനക്കല്ലേ തീരെ വയ്യാന്ന് നീ നാഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നത്, നീ പോയിക്കോ, നീ വീട്ടിൽ പോയിക്കോ. ഇപ്പൊ കൊച്ചിയിൽ വന്നിറങ്ങിയ സിബിൻ്റെ കാര്യം കണ്ടപ്പോൾ ഇപ്പം എല്ലാവർക്കും വ്യക്തമായി കാണുമല്ലോ എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക. സിബിൻ വീട്ടിൽ നാലായിരം പ്രാവശ്യം എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് മെൻ്റലി വയ്യ, ഞാൻ ടയേർഡാണ്, ഞാൻ എക്സോസ്റ്റഡ് ആണ് ഇങ്ങനെ പറഞ്ഞ സിബിൻ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഞാൻ ഹൗസിൽ നിന്നും പോകണമെന്ന് പറഞ്ഞിട്ടില്ല, എന്നെ അവർ ഇതാക്കിയാണ്, എന്നെ റിമൂവ് ചെയ്തതാണ്, ഞാനൊരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ഫുള്ള് ഫിറ്റാണ്. എന്താണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മണ്ടന്മാരാണെന്നാണോ വിചാരിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇതൊക്കെ സ്ട്രാറ്റജി ആയിട്ടാണോ കളിക്കുന്നത്? ആസ് എ പ്രേക്ഷകർ എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത് ഈ ഒരു ഗെയിം പ്ലേ. അവിടെ നിന്നിട്ട് നാലായിരം പ്രാവശ്യം എനിക്ക് വയ്യാന്ന് പറഞ്ഞ ആൾ എയർപോർട്ടിന് പുറത്ത് വന്നപ്പോൾ പറയുന്നത് എനിക്കൊരു പ്രശ്നമില്ല, ഞാനൊരിക്കലും വേണമെന്ന് പറഞ്ഞിട്ട് വന്നതല്ല, ഞാൻ സ്വമേധയാ വന്നതല്ല, എന്നെ പിടിച്ച് പുറത്താക്കിയതാണെന്ന് പറയാതെ പറഞ്ഞു എന്ന് വേണം പറയേണ്ടി വരും. അപ്പോൾ ഇതെല്ലാവർക്കും ഉള്ളൊരു താക്കീതാണ്. ബിഗ് ബോസിൻ്റെ അടുത്ത് കളിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കളിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പുഷ്പം പോലെ എടുത്തിട്ട് കളയും. ഒരിക്കൽ ഒരു പ്രാവശ്യം ഔട്ടായ ആളെ രണ്ടാമത് വീണ്ടും വിളിച്ച് ഔട്ടാക്കിയ ഒരു സ്ഥിതി ഡോക്ടർ റോബിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം. സോ നമുക്ക് രാത്രി വേറെ എന്തൊന്നും തന്നെ പറയാനൊന്നുമില്ല. എപ്പിസോഡ് അനാലിസിസ് ആയിട്ട് നമുക്ക് രാത്രി വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്താണ് ഈ പെർട്ടിക്കുലർ വിഷയത്തിനെക്കുറിച്ച്, സിബിൻ കാണിച്ചു വെച്ച കാര്യത്തിനെക്കുറിച്ച് ആസ് ആൻ ഓഡിയൻറ്റ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഇതിനെക്കൊണ്ടുള്ള അഭിപ്രായം എന്നുള്ള കാര്യം നിങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തൂ. അപ്പം നമുക്ക് ഒരു ബിഗ് ബോസിൻ്റെ ഇത് കോൺസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും ഷോസ് വാച്ച് ചെയ്യുന്ന ആൾക്കാരെന്ന നിലയിൽ എനിക്കും അറിയാൻ താല്പര്യമുണ്ട്. ബിഗ് ബോസ് ചെയ്താണോ ശരി, അല്ലെങ്കിൽ സിബിൻ കാണിച്ച പരിപാടിയുടെ അന്തരഫലമായിട്ട് നേരിടേണ്ടി വന്ന സംഭവമാണോ ഇത് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസ സംസാരിക്കൂ. പിന്നെ എനിക്ക് തോന്നുന്നത് കറക്റ്റായിട്ടുള്ള ഡിവിഷനാണ്. ഇമാതിരി ഡ്രാമ ഷോ കളിക്കുന്നത് കൊണ്ട് അന്ന് ഞാൻ അത്രയും ഇതായിട്ട് പറഞ്ഞത് ഡ്രാമയാണ്, പുള്ളിക്കൊന്നുമില്ല. പുള്ളി ഇപ്പം തിരിച്ചു വന്നപ്പോൾ അതല്ലേ പറഞ്ഞു, എനിക്കൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ എന്തിനാ ഹൗസിൽ നിന്ന് തിരിച്ചു വന്നതെന്ന് എനിക്കറിയില്ല, എന്നെ പിടിച്ച് പുറത്താക്കിയതാണെന്ന് പുള്ളി തന്നെ പുള്ളിയുടെ നാവ് കൊണ്ട് വ്യക്തമാക്കി തന്നു. അതോടുകൂടി ആ സത്യം സത്യസന്ധമായി അറിഞ്ഞു.